നമസ്കാരം, ഏവർക്കും സർക്കിൾ ലൈവ് ന്യൂസ് ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്.
24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആക്സിഡന്റ് ആൻഡ് ട്രോമ കെയർ വിഭാഗം, ഹയാത്ത് ഹോസ്പിറ്റൽ, ചാവക്കാട്.
എടക്കഴിയൂർ പഞ്ചവടി ബീച്ചിലേക്ക് യുവാവിനെ വിളിച്ചുവരുത്തി ക്രൂരമർദ്ദനത്തിന് ഇരയാക്കിയ സംഭവത്തിൽ അഞ്ചുപേർ അറസ്റ്റിൽ. എടക്കഴിയൂർ പഞ്ചവടി സ്വദേശികളായ മുസ്തഫ, ഷഫീർ, ദിലീഫ്, എടക്കഴിയൂർ നാലാങ്കല്ല് സ്വദേശി ഷാനിഫ്, പുന്നയൂർ എടക്കര സ്വദേശി മുഹമ്മദ് അൻവർ എന്നിവരെയാണ് ഗുരുവായൂർ ACP TS സിനോജിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. എടക്കഴിയൂർ നാലാങ്കല്ല് വലിയകത്ത് ഹസൻ ബസരിയെ മർദ്ദിച്ച കേസിലാണ് അറസ്റ്റ്. അകലാട് മൊയ്തീൻ പള്ളിക്കടുത്ത് കാർ വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടം. കാർ ഡ്രൈവർ ചൂണ്ടൽ സ്വദേശി നാലകത്ത് വീട്ടിൽ 20 വയസ്സുള്ള മിഥിലാജിന് പരിക്കേറ്റു. പരിക്കേറ്റയാളെ അകലാട് നബവി ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കടപ്പുറം തൊട്ടാപ്പ് മൂസാപ്പള്ളി നിവാസികളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരമാകുന്നു. മൂസാപ്പള്ളി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. NK Akbar MLA ഉദ്ഘാടനം നിർവഹിച്ചു. കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സാലിഹ ഷൌക്കത്ത് അധ്യക്ഷത വഹിച്ചു. ശക്തമായ മഴയിൽ ചാവക്കാട് മേഖലയിൽ കനോലി കനാൽ കരകവിഞ്ഞു. നിരവധി വീടുകളിൽ വെള്ളം കയറി. കനാൽ തീരത്തെ ഒട്ടേറെ വീടുകൾ വെള്ളത്താൽ ചുറ്റപ്പെട്ടു. ചാവക്കാട് നഗരസഭയിൽ കൺട്രോൾ റൂം തുറന്നു. വഞ്ചിക്കടവ്, ആശുപത്രിക്കടവ് മേഖലകളും കടപ്പുറം, ഒരുമനയൂർ പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളും വെള്ളക്കെട്ട് ഭീഷണിയിലാണ് കഴിയുന്നത്. മഴ കനത്തതോടെ എടക്കഴിയൂർ മേഖലയിൽ വെള്ളക്കെട്ട് രൂക്ഷമായി. മേഖലയിൽ 50-ഓളം വീടുകൾ വെള്ളത്താൽ ചുറ്റപ്പെട്ടു. മേഖലയിലെ പല റോഡുകളും വെള്ളക്കെട്ട് ഭീഷണിയിലാണ് കഴിയുന്നത്. ഗുരുവായൂർ നഗരസഭയിൽ രണ്ടാം അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചക്കംകണ്ടം സീവറേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് വിപുലമാക്കുന്നു. ചക്കംകണ്ടം കായലോരത്ത് മാലിന്യം കെട്ടിക്കിടക്കുന്നത് പരിഹരിക്കണമെന്ന കൗൺസിലർ RV ഷെരീഫിന്റെ ചോദ്യവുമായി ബന്ധപ്പെട്ട് കൗൺസിൽ യോഗത്തിൽ നടന്ന ചർച്ചയിലാണ് തീരുമാനം. ചെയർമാൻ M Krishnadas അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂരപ്പന് വഴിപാടായി ചന്ദനം അരയ്ക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം സമർപ്പിച്ചു. തിരുപ്പതി സ്വദേശി RS Venkatesan, ഭാര്യ വനിത, ഉദമൽപേട്ട് സ്വദേശി അഡ്വക്കേറ്റ് ഹരിപ്രസാദ്, ഭാര്യ രൂപ എന്നിവർ ചേർന്നാണ് ഉപകരണം സമർപ്പണം നടത്തിയത്. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BA sociology ഹോണേഴ്സിൽ ഫസ്റ്റ് ക്ലാസ് നേടിയ PU ഹസീബയ്ക്ക് കടപ്പുറം Flying Star Arts and Sports ക്ലബിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ പുരസ്കാരം സമ്മാനിച്ചു. ക്ലബ്ബ് ഭാരവാഹികൾ ചേറ്റുവയിലെ വീട്ടിലെത്തിയാണ് ഹസീബയെ വിദ്യാഭ്യാസ പുരസ്കാരം നൽകി അനുമോദിച്ചത്. കേരള Municipal Corporation Workers Federation CITU Guruvayur യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അവകാശ ദിനാചരണം സംഘടിപ്പിച്ചു. സംസ്ഥാന പ്രസിഡന്റ് NK Akbar MLA ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് ഉണ്ണി വാറനാട്ട് അധ്യക്ഷത വഹിച്ചു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അണ്ടത്തോട് മേഖലാ കോൺഗ്രസ് ബൂത്ത് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. അണ്ടത്തോട് സെന്ററിൽ നടന്ന പരിപാടി DCC secretary A M Alauddin ഉദ്ഘാടനം ചെയ്തു. വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് മൂസ ആലത്തയിൽ അധ്യക്ഷത വഹിച്ചു. എടക്കഴിയൂരിൽ നടന്ന ഉമ്മൻചാണ്ടി അനുസ്മരണം ഡിസിസി ജില്ലാ ജനറൽ സെക്രട്ടറി എം വി ഹൈദരലി ഉദ്ഘാടനം ചെയ്തു. മുൻ മണ്ഡലം പ്രസിഡന്റ് I P Rajendran അധ്യക്ഷത വഹിച്ചു. ഒരുമനയൂർ മണ്ഡലം കോൺഗ്രസ് 168-ാം ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. ഡിസിസി മെമ്പർ ഹമീദ് ഹാജി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ചാവക്കാട് നഗരസഭ മമ്മിയൂർ എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. Block Congress vice president P V Badaruddin ഉദ്ഘാടനം ചെയ്തു. ഇരട്ടപ്പുഴയിൽ കോൺഗ്രസ് പ്രവർത്തകർ ഉമ്മൻചാണ്ടി അനുസ്മരണം സംഘടിപ്പിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി സി മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഹെഡ്ലൈൻസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.